OMAD diet. എന്താണ് OMAD diet? OMAD ഡയറ്റിനെ പറ്റി പല ആളുകൾക്കും അറിയായിരിക്കാം, പല ആളുകളും വളരെ ഈസി ആയിട്ട് ചെയ്യുന്നതായിരിക്കാം. കാരണം OMAD diet വളരെ സിമ്പിൾ ആയിട്ട് ഡയറ്റാണ്. അപ്പോൾ OMAD ഡയറ്റിനെ പറ്റി നമുക്ക് കൂടുതൽ അറിയാം. Once again, welcome to Better Life Fitness Talks. അപ്പോൾ OMAD diet എന്ന് പറഞ്ഞത് വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ വൺ മീൽ എ ഡേ, അതായത് ദിവസത്തിൽ ഒരു പ്രാവശ്യം ഭക്ഷണം കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഡയറ്റാണ് OMAD diet. ഇത് വളരെ സിമ്പിളാണ്, കാരണം ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഡയറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വേറെ ഒന്നും നോക്കണ്ട, ഒരു നേരം ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ള ടൈം സേവ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. അതായത് ഇന്ന ഫുഡാണ് കഴിക്കേണ്ടതെന്നില്ല, ഏത് ഫുഡ് വേണമെങ്കിലും കഴിക്കാം എന്നുള്ളതിന്റെ മെയിൻ അട്രാക്ഷൻ ആണ്. അപ്പൊ ഒരു നേരം വയറ് നിറച്ച് ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കാം എന്നുള്ളത് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അങ്ങോട്ട് ഭക്ഷണം ഒന്നുമില്ല, ആ ഒരു നേരത്തെ ഭക്ഷണം അത് ഏത് സമയത്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം എന്നുള്ളത് കൂടി ഈ ഡയറ്റിനെ വളരെ അട്രാക്റ്റീവ് ആക്കുന്നതാണ്. അപ്പോ ഏതെങ്കിലും ഒരു നേരം നല്ലപോലെ പ്രോട്ടീൻസും ഒക്കെ എടുത്തുകൊണ്ട് മാക്സിമം ഫുഡ്, എന്ത് ഫുഡ് വേണം കഴിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്ത് കഴിക്കാം എന്നുള്ള രീതിയിലാണ്. ബാക്കിയുള്ള ടൈം കംപ്ലീറ്റ്ലി നമ്മൾ സ്റ്റാർവ് ചെയ്യുകയാണ്, അതായത് നമ്മൾ ഫാസ്റ്റിങ്ങിലേക്ക് പോകുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ നല്ല രീതിയിൽ ഡയറ്റ് ഇന്ന് ചെയ്യാറുണ്ട്. ചില ആളുകൾ ഇതിനെ വളരെ വേഴ്സ്റ്റ് ആയിട്ട് ചെയ്യാറുണ്ട്. കാരണം ഒരു നേരം എന്ത് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോൾ ജങ്ക് ഫുഡും അങ്ങനെയുള്ള കലോറി കൂടിയ ഭക്ഷണങ്ങളെല്ലാം കൂടുതൽ കഴിക്കാറുണ്ട്. ചില ആളുകൾ കലോറി കുറഞ്ഞ ഭക്ഷണം കഴിച്ചുകൊണ്ട് വൺ മീൽ എ ഡേ എടുക്കാറുണ്ട്. ഇനി ഇതിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞത് വെയിറ്റ് ലോസ് നിങ്ങൾക്ക് 100% വെയിറ്റ് ലോസ് ഉണ്ടാവും. കാരണം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി വെയിറ്റ് ലോസ് വരും. അപ്പൊ ഈ വെയിറ്റ് ലോസിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞത് വെയിറ്റ് ലോസ് ഉണ്ടാവും. പക്ഷേ വെയിറ്റ് ലോസ് വരുത്താൻ വളരെ എളുപ്പമാണ്. ചില ആളുകൾ വെയിറ്റ് ലോസ് വരുത്താൻ വളരെ പാടാണല്ലോ, പിന്നെന്താ ഇയാൾ ഇങ്ങനെ പറയുന്നത്? സത്യത്തിൽ വെയിറ്റ് ലോസ് വളരെ എളുപ്പമാണ്. നിങ്ങൾക്കൊരു മാരകമായ രോഗം വന്നാൽ നിങ്ങൾക്ക് ഫസ്റ്റ് പോകുന്ന ഡ്രാസ്റ്റിക് വെയിറ്റ് ലോസ് ആണ്. ഒരു ക്യാൻസർ പേഷ്യൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മാരകമായ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്കൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണ്, വെയിറ്റ് ലോസ് ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും ടൈഫോയിഡ് വന്നു, ഒരു പനി വന്നു, വെയിറ്റ് ലോസ് ഉണ്ടാവും. കാരണം എന്താ? നിങ്ങളുടെ ഇൻടേക്ക് കുറയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും. വെയിറ്റ് ലോസ് വരുന്നത് എന്താണ്? മസിൽ ലോസും ബോൺ ഡെൻസിറ്റിയും പോവാണ് ചെയ്യുക. നിങ്ങൾക്ക് മസിൽ ലോസും വരാൻ പാടില്ല. നിങ്ങളുടെ മസിൽസ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കേണ്ടതാണ്. അതുപോലെ ബോൺ ഡെൻസിറ്റി കുറയാൻ പാടില്ല. ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞാൽ വെയിറ്റ് കുറയുന്നത് നല്ലതാണോ ശരിയാണോ നിങ്ങൾ ചിന്തിക്കൂ. എന്നാൽ ഇങ്ങനെ വെയിറ്റ് കുറയുന്നത് വളരെ അബദ്ധമാണ്. നമുക്ക് കുറയേണ്ടത് ഫാറ്റാണ്. weight loss എന്നതിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടത് ഫാറ്റ് ലോസിലാണ്. അങ്ങനെ പറയുമ്പോൾ ഈ ഒരു സയന്റിഫിക് തിയറി വെച്ച് നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ ഈ ഡയറ്റ് എത്രമാത്രം കറക്റ്റ് ആണെന്നുള്ളതാണ് പറയുന്നത്. ഈ ഡയറ്റിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, OMAD, അതിലൊരു മാഡ് ഉണ്ട്. ഒരു പ്രാന്തമായ ഡയറ്റ് തന്നെയാണിത്. കാരണം ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമ്മൾ ന്യൂട്രീഷ്യസ് ആയ, അതായത് പ്രോട്ടീനും എല്ലാ കാലോറിയൊക്കെ നോക്കിയിട്ടാണ് ഒരു നേരം ഭക്ഷണം കഴിക്കുന്നത് തന്നെ കൂട്ടുക. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ഈ പ്രോട്ടീൻസ് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള നീഡ്സ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള നീഡ്സ് ഉണ്ട്. ഒരു ദിവസം നമുക്ക് എത്രമാത്രം പ്രോട്ടീൻ വേണം, കാർബോഹൈഡ്രേറ്റ് വേണം എന്നുള്ളതിനൊക്കെ നമുക്ക് ഒരു നീഡ്സ് ഉണ്ട്. അപ്പൊ ആ നീഡ്സ് നമ്മൾ മീറ്റ് ചെയ്യുന്നുണ്ടോ? അതായത് ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കഴിച്ച പ്രോട്ടീൻ നമ്മൾ എടുക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു നേരം നമ്മുടെ ശരീരത്തിന് ഒരു ബയോ അവൈലബിലിറ്റി ഉണ്ട്. ശരീരം ഒരു നേരം എടുക്കുന്ന രീതി, നമ്മൾ എത്ര കുറേ പ്രോട്ടീൻ കഴിച്ചാലും ശരീരം അത്രയും പ്രോട്ടീൻ ആഗിരണം ചെയ്യില്ല. അപ്പൊ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ആഗിരണം ചെയ്യൂ, ബാക്കി വേസ്റ്റ് ആയിട്ട് പോകും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്കവിടെ നമ്മുടെ നീഡ്സിനെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കവിടെ ഡെഫിഷ്യൻസി വരും, പ്രോട്ടീൻ ഡെഫിഷ്യൻസി വരും. ഇത് നിങ്ങൾക്ക് മസിൽ ലോസ് ഉണ്ടാക്കും, weight loss ഉണ്ടാക്കും. കാരണം എന്താ, മസിൽ പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ മസിൽസിനെ നശിച്ച് നിങ്ങൾ weight loss ഉണ്ടാവും, മെലിയും, പക്ഷെ നിങ്ങളുടെ മസിൽസ് പോയിട്ടായിട്ടുണ്ടാവും, പക്ഷെ ഫാറ്റ് ഇപ്പൊ പോയിന്ന് വരില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ weight ലോസിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ആളുകൾക്ക് വളരെ സന്തോഷമായിരിക്കും. പക്ഷെ സത്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള മസിൽസും ബോൺ ഡെൻസിറ്റിയും പോവുകയാണെന്നുള്ളതാണ്. ഒരു 70 കിലോ ഉള്ള ഒരാളെ നിങ്ങൾ എക്സാമ്പിൾ ആയിട്ട് എടുക്കുക. ഈ 70 കിലോ ഉള്ള ആൾക്ക് ഒരു 40 ഗ്രാമെങ്കിലും, ഏകദേശമാണ് പറയുന്നത്, 40 to 45 gram proteins അവർക്ക് ആവശ്യമാണ്. ഇപ്പൊ ഒരു നേരം കഴിക്കുമ്പോൾ ഒരു കോഴിമുട്ടയിൽ 7 ഗ്രാം പ്രോട്ടീൻ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു 100 ഗ്രാം ചെറുപയറിൽ ഒരു 10 to 15 gram protein ഏകദേശം ആണെങ്കിൽ തന്നെ ഇത് എത്ര അവർ കഴിക്കും? ഈ 40-45 ഗ്രാം പ്രോട്ടീൻസ് അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമോ വൺ ടൈം ഒരു മീൽ എടുക്കുമ്പോൾ? അത് ഡെഫിനറ്റ്ലി ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഇനി എടുത്താൽ തന്നെ 40 ഗ്രാം പ്രോട്ടീൻ അവർ എടുത്തു എന്ന് വിചാരിച്ചു, അപ്പൊ തന്നെ ഹെവി ഫുഡായിരിക്കും, അവർ എടുത്തു എന്ന് വിചാരിച്ചു. ആ എടുത്തു കഴിഞ്ഞാൽ തന്നെ ശരീരം എത്രമാത്രം ആഗിരണം ചെയ്യുന്നുള്ളതൊന്നും ഉറപ്പില്ല. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ പ്രോട്ടീൻ ഡെഫിഷ്യൻസി വരും. പോട്ടെ, പ്രോട്ടീൻസിന്റെ കാര്യം നമുക്ക് മാറ്റി നിർത്താം. വൈറ്റമിൻസ് ആൻഡ് മിനറൽസ്, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ഈസി ആയിട്ട് നടക്കണമെങ്കിൽ വൈറ്റമിൻസ് ആൻഡ് മിനറൽസ് അതാത് ക്രമത്തിൽ കിട്ടണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതും നമുക്ക് ഈ ഒരു മീലിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. നമ്മളിപ്പോ എടുക്കുന്ന ഒരു ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എടുക്കുമ്പോൾ നമ്മൾ വയറ് നമുക്ക് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ നമുക്ക് അതിലും നമുക്ക് എന്ത് ചെയ്യാം, ഡെഫിഷ്യൻസി വരും. ഇത് നിങ്ങളുടെ ശരീരത്തിന്റെ എല്ലാ മെറ്റബോളിസവും തകരാറിലാക്കും. അതുപോലെ നിങ്ങളുടെ ഹോർമോണൽ ഇംബാലൻസ് വരും, നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ വരും, പല പല പ്രശ്നങ്ങളും ഇതുകൊണ്ട് വരുന്നതാണ്. നിങ്ങളുടെ പല്ലുകൾ പൊട്ടുന്ന രീതിയിൽ ബോണ് പെട്ടെന്ന് പൊട്ടും, ബോണ് ബ്രിട്ടിലാവും, ഓസ്റ്റിയോപോറോസിസ് പോലെ അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ഡയറ്റിൽ നമ്മൾ വൺ ടൈം മീൽ എടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഡെഫിഷ്യൻസി വരുന്നത് കൊണ്ട് വരുന്നതാണ്. ഫുഡിൽ നമുക്ക് ഡെഫിഷ്യൻസി ഉണ്ടാവും. കാരണം നമ്മൾ ക്വാളിറ്റി ഫുഡ് നമ്മൾ ഒരു നേരം കഴിച്ചുകൊണ്ട് കാര്യമില്ല.
ടൈം ടൈം ഇട്ടുകൊണ്ട് തന്നെ കഴിക്കണം. അതായത് ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് വെച്ചുകൊണ്ട് നമ്മൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ശരീരം അതിൽ ആഗിരണം ചെയ്ത് പെട്ടെന്ന് നമുക്ക് എല്ലാ വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും എല്ലാം കിട്ടുന്നത്. അപ്പൊ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓക്കെയാണ്. അല്ലാതെ വൺ ടൈം മീൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി weight ലോസ് വരും. പക്ഷെ അത് മസിൽ ലോസ് ആണ്, ബോൺ ഡെൻസിറ്റി പോകുന്നതാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഈ ഡയറ്റ് ഒരു മാഡ് ഡയറ്റ് ആണ്. OMAD, O mad diet എന്ന് തന്നെ പറയാം. ഈ ഡയറ്റ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി അത്ര ഒബീസിറ്റി ഉള്ള ആളുകൾ പോലും കാലറി ഡെഫിസിറ്റ് ആയിട്ട് സമയാസമയങ്ങൾ, അതായത് ഒരു 3 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണം കഴിക്കുകയാണ് വേണ്ടത്. അത് ഡേ ടൈമിൽ കഴിക്കുക, നൈറ്റ് ടൈമിൽ കഴിക്കാതിരിക്കുക. ആ ഡയറ്റാണ് ഏറ്റവും നല്ലത്. ഈ ഡയറ്റ് അത്ര നല്ലതല്ല. weight ലോസിൽ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യരുത്. നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടത് ഫാറ്റ് ലോസിലാണ്. ഫാറ്റാണ് നമുക്ക് കുറയേണ്ടത്. മസിൽസ് നമ്മൾ ഗെയിൻ ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ഷേപ്പിൽ വരിക. ആണുങ്ങൾ മാത്രമല്ല, ലേഡീസിനും ഇതുപോലെ തന്നെ നമ്മളെ ഷേപ്പിലേക്ക് വരണമെങ്കിൽ മസിൽസ് ഇൻക്രീസ് ചെയ്യണം, ഫാറ്റ് കുറയണം, അപ്പൊ നല്ല ഷേപ്പിലേക്ക് വരും. ഇല്ലെങ്കിൽ നമ്മൾ അസുഖം പിടിച്ചാൽ, ഈ പ്രായമായി വയസ്സായി നമ്മൾ മെലിയുന്നത് എങ്ങനെയാണോ അതുപോലെ മെലിയാണ് ചെയ്യുക. ഈ ഡയറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച്, ഹെൽത്തി ഫുഡ് കഴിച്ച്, വർക്കൗട്ട് ചെയ്ത് ഹെൽത്തി ആയിട്ട് ജീവിക്കൂ. Stay healthy. Thanks for watching.